30 ലക്ഷത്തോളം ഹാജിമാരെ മുൻനിർത്തി ഞാനൊരു അത്ഭുത യാഥാർത്ഥ്യം നിങ്ങളോട് പറയുകയാണ്. 100 വർഷം പിന്നിട്ടിരിക്കുകയാണ് ബഹുമാനപ്പെട്ട സമസ്ത. അതായത് 1344 ദുൽഹജ്ജ് 14-ലാണ് സമസ്ത രൂപീകരിച്ചത്. എന്നാൽ ഇന്ന് 1444 ദുൽഹിജ്ജ് 14 ആയിരിക്കുന്നു. 100 വർഷം, ക്രിസ്തു വർഷം 100 വർഷത്തിന് മുമ്പ് നമുക്ക് നമ്മൾ മുസ്ലിം ഉമ്മത്ത് എല്ലാവരും ഒരുമിച്ച് സമസ്ത എല്ലാം ഐക്യത്തിൽ മുന്നോട്ട് പോകുന്ന ആ ഒരു
മോഹനം.
ഈ സരള സദനം സമസ്ത സുദൃഢ സിംഹാസനം.
ഈ സുവർഗ സരണി സുഭഗ ശരണി സമ്മോഹനം. ഈ സരള സദനം സമസ്ത സുദൃഢ സിംഹാസനം. നൂറുമേനി മേന്മയിൽ നൂറാം വാർഷികം, നൂറുമേനി മേന്മയിൽ നൂറാം വാർഷികം. വിനയം വിജ്ഞാനവും സേവനമതുപാനവും സാർത്ഥക സ്വാപാനവും സ്നേഹസൂനഹാരവും.
മണ്ണിതിനെ ജന്നത്താക്കി മാറ്റി സമസ്ത, തെന്നലായി തഴുകിടുന്നു ധന്യ സമസ്ത.
നൂറ്റാണ്ട് താണ്ടുന്നിതാ.
സമസ്ത നെഞ്ചിൻ താളം സദാ സമസ്ത പാകിയെന്നും ഹുദാ. സമസ്ത നെഞ്ചിൻ താളം സദാ സമസ്ത പാകിയെന്നും ഹുദാ.
വരക്കൽ തങ്ങൾ സാരഥിയായി തഖ്വമേൽ പടുത്തു സമസ്ത.